ഹലോ ഗായ്സ്, ഇത് നമ്മളെ വീട്ടിൽ വിളഞ്ഞൊരു പപ്പായയാണ്. ഇത് മരത്തിൽ നിന്ന് പറിച്ചതിന് ശേഷം ഇതൊന്നും തന്നെ ഇല്ലായിരുന്നു. അതിപ്പോൾ അറുത്ത് നോക്കിയപ്പം ഇതിലെന്തൊന്നും ഇല്ലാതെ കണ്ട ഒരു സംഭവമാണിത്. ഇത് കാരണം നമ്മളതിനകത്ത് വെച്ച് നിങ്ങളെ കാണിക്കുന്നതൊന്നുമല്ല, അത് അതിലൂടെ തന്നെ വേര് പോലെ അതിൽ തന്നെ പിടിച്ചിരിപ്പുണ്ട്. ഇത് നമ്മൾ ഇതുവരെ കണ്ടിട്ടില്ല ഇങ്ങനൊരു സംഭവം ഇതിനകത്തുള്ള കാര്യം. ഇത് നമ്മൾ ആദ്യമായിട്ടാണ് നമ്മളെ പപ്പായയിൽ ഇത് കാണുന്നത്. എന്താണെന്ന് നമുക്കറിയില്ല. എന്തോ ഒരു ചക്കക്കുരു പോലത്തെ ഒരു ഷേപ്പിലാണ് ഇത് നിൽക്കുന്നത്. എന്തിനാണെന്ന് ഇതുവരെ നമുക്ക് മനസ്സിലായിട്ടില്ല. ഒരു പപ്പായക്കകത്ത് ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനെ തന്നെ ഇത് കാണുന്നത്. ഇതെന്ത് സംഭവമാണെന്ന് നമുക്കറിയില്ല. ഇത് നമ്മൾ വേറൊന്നും വെച്ചിട്ടില്ല. നിങ്ങൾക്ക് തന്നെ നിങ്ങൾ കാണുമ്പോൾ അത് മനസ്സിലാവും. അപ്പോൾ ഇത് എന്താണെന്ന് അറിയാമെന്നുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇത് എന്തോന്നാണെന്ന് അറിയാനുള്ളവർ കമൻറ്റ് ചെയ്യുക. ഇങ്ങനെ ആർക്കെങ്കിലും കണ്ടു കിട്ടിയിട്ടുള്ളവരും ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇതെന്താണെന്ന് അറിയില്ല.